നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ മൃഗസ്നേഹികളെ കൊണ്ട് മടുത്തിരിക്കുകയാണ് സാധാരണ പാവപ്പെട്ട മനുഷ്യരല്ലേ. ഇതൊക്കെ ബാധിക്കുന്നത് പാവപ്പെട്ടവരെയാണ്, കാൽനട യാത്ര ചെയ്യുന്നവരെയാണ്. പൈസ ഉള്ളവർക്ക്, പണക്കാർക്ക്, അതുപോലെ പ്രമുഖ വ്യക്തികൾക്കൊക്കെ കാറിൽ കയറി പോകാൻ വരാം. അതുപോലെ അവരുടെ കുട്ടികളെയും കാറേൽ കൊണ്ടുപോയി സ്കൂളിലാക്കാം, തിരിച്ച് വിളിച്ചു കൊണ്ടുവരാം. ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ പാവങ്ങളായ മനുഷ്യർക്ക് ഇതൊന്നും പറ്റുകയില്ല. അവർക്ക് നടന്നു തന്നെ വേണം അവരുടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ. ഇങ്ങനെ വഴി കൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളുടെ കടിയേറ്റുള്ള സംഭവങ്ങൾ വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അതുമൂലം മരണപ്പെട്ടുള്ള സംഭവങ്ങളും വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെതിരെ സുപ്രീം കോടതി ഡൽഹിയിലെ തെരുവുകളിൽ കൂടി അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ കൂടിനകത്താക്കണം എന്ന് എന്നൊരു വിധി പ്രഖ്യാപിച്ചു. പക്ഷേ അതിനെതിരെ ഇപ്പോൾ പലരും അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. അതിന് മെയിനായിട്ടുള്ള ഒരാളാന്ന് പറയുന്നത് മേനകാ ഗാന്ധി. ഇപ്പോൾ അതുകൂടാതെ രാഹുൽ ഗാന്ധിയും അതിനെ അനുകൂലിച്ചിരിക്കുകയാണെന്നുള്ളതാണ് ന്യൂസിൽ കൂടി നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ആരൊക്കെ അനുകൂലിച്ചാലും ഇതിനെ സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റുകയില്ല. അവർക്ക് വഴി കൂടി ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എത്രയോ ആൾക്കാരുടെ ജീവനാണ് അപകടത്തിലാകുന്നത്. പേടിച്ചിട്ട് കുട്ടികളെ വെളിയിലോട്ട് വിടാൻ പറ്റുകയില്ല. മൃഗസ്നേഹികളായ അല്ലെങ്കിൽ മൃഗങ്ങളെ സംരക്ഷിക്കണം. അത് മറ്റു മൃഗങ്ങൾക്കൊന്നും സംരക്ഷണം വേണ്ട, പട്ടിയെ മാത്രം സംരക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് നമുക്ക് കണ്ടാൽ തോന്നും. അങ്ങനെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിനു വേണ്ടിയിട്ടൊരു ബദലായിട്ടൊരു സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ നായ്ക്കളെയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി അതിന് വേണ്ടിയിട്ടൊരു സ്ഥലം കണ്ടെത്തി അവിടെ കൊണ്ടുപോയി ആക്കുക. ഇങ്ങനെ വഴി കൂടെ കാണുന്ന നായ്ക്കളെയെല്ലാം ഇവർ ഒരു സന്നദ്ധ സംഘടന പോലെ അല്ലെങ്കിൽ ഇവരിതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കട്ടെ. നായ് നായ്ക്കളെ, അതായത് മൃഗസ്നേഹികൾ. വേറെ മൃഗങ്ങളോടൊന്നും സ്നേഹമില്ല, നായ്ക്കളോട് മാത്രമേ ഇവർക്കൊക്കെ സ്നേഹമുള്ളൂ. ഇവരൊക്കെ ഇറച്ചി ഭക്ഷിക്കുന്നവരും ഒക്കെയാണ് ഈ മൃഗസ്നേഹമൊക്കെ ആയിട്ട് നടക്കുന്നവർ. അപ്പം മറ്റു മൃഗങ്ങളോടൊന്നും ഇവർക്കൊന്നും സ്നേഹമൊന്നും ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് സംശയം തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ ഇതിനൊക്കെ വളരെയധികം ഇതിനെതിരെ വളരെയധികം പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ഒരു പേടി കാരണം, അല്ലെങ്കിൽ ഇതൊന്നും നമ്മളെന്ത് ചെയ്താലും ഇതിനൊന്നും ഒരു നടപടികളും ഉണ്ടാകുകയില്ല എന്നുള്ള ഒരു ചിന്താഗതി കാരണം ആൾക്കാരിങ്ങനെ അനങ്ങാതിരിക്കുന്നതാണ്. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, പ്രത്യക്ഷത്തിൽ പറയുന്നുണ്ടെങ്കിലും ആരും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനായിട്ട് അവർക്ക് തൻ്റെ ഇടമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനിലെ ജെയിംസ് ഒടക്കൻ എന്ന ആൾ ഒരു ചാനലിൽ നൽകിയിരിക്കുന്ന ശബ്ദരേഖയുടെ കുറച്ച് ഭാഗം നമുക്ക് കേൾക്കാം. ഇതിനെക്കുറിച്ച് മലയാളം വാർത്ത ഇൻസൈഡ് എന്ന ചാനലിലാണ് ഇദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
സമകാലിക കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പൊതുവിഷയമാണ് ഈ പറയുന്ന തെരുവുനായ ശല്യം.
എന്താണോ അത് ആരും വളരെ ഗൗരവത്തോടെ കാണുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരം. എനിക്ക് തോന്നുന്നത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഈ പൊതുതാൽപര്യ ഹർജികളുടെ പുറകെ തുടങ്ങിയതാണ്. ഏതാണ്ട് അറുപതോളം ഹൈക്കോടതി സുപ്രീം കോടതി കേസുകൾ നടത്തിയും വിജയിച്ചിട്ടുണ്ട്. അതിലേറ്റെടുത്ത വിഷയങ്ങളെക്കാളൊക്കെ ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഈ പറയുന്ന തെരുവുനായ ശല്യം. സത്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മെയ് മാസങ്ങളിലെ അഞ്ച് മാസത്തിനിടയ്ക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ ഈ പട്ടി കടിച്ചു, പതിനേഴ് പേര് പട്ടികടിയേറ്റ് മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടുത്തെ ഏറ്റവും വലിയ കൊലപാതകങ്ങളെക്കാൾ ഭീകരമല്ലേ ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലെ പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ തന്നെ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം ആൾക്കാരാണ് പട്ടി കടിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത് മരണങ്ങളുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ഇത് ഇതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു മറ്റ് സംസ്ഥാനങ്ങളിൽ, മെട്രോപൊളിറ്റൻ പട്ടണങ്ങൾ ഒഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഏറ്റവും വലിയ ഈ പറഞ്ഞ തെരുവുനായ ശല്യമുള്ള സംസ്ഥാനം കേരള. കാരണം കേരളം എന്ന് പറയുന്നത് മൊത്തം ഒരു മെട്രോപൊളിറ്റൻ സിറ്റി ആണല്ലോ. അത്തരം സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ ഇത് സുമോട്ടോ പെറ്റീഷൻ എടുത്തു. സ്വയം കോടതി തന്നെ സ്വയം ഇതിൽ വലിയ ദുരന്തമായിട്ട് ഏറ്റെടുത്തിട്ട് ജസ്റ്റിസ് ജെ ബി പർദിവാലയും ആർ മഹാദേവനും കൂടെ ഒരു വിധിന്യായം അന്ന് തന്നെ പുറപ്പെടുവിച്ചു. ഇങ്ങനെ ഈ പറയുന്ന കുട്ടികളെ, കൊച്ചുകുട്ടികളെ കടിച്ചു തിന്നുന്ന തെരുവ് നായ്ക്കളൊന്നും അത് ആ ഡൽഹിയിലെ തെരുവുകളിൽ പാടില്ല, അതിനൊക്കെ എത്രയും പെട്ടെന്ന് കൂട്ടിലാക്കിക്കോണം എന്ന് പറഞ്ഞു. സത്യത്തിൽ അത് എല്ലാം എനിക്ക് തോന്നി ഇന്ത്യ മുഴുവൻ സ്വീകരിച്ച ഒരു വലിയ വിധിന്യായമായിരുന്നു. കേരളം അതിനേക്കാൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. കാരണം ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത് ഈ നിസ്സഹായരായ ഈ പറയുന്ന സാധാരണക്കാരായ മനുഷ്യരാണല്ലോ. അത് വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ കഴിഞ്ഞൊരു പതിനഞ്ച് വർഷത്തെ പട്ടികടിയുടെ ശല്യം ഏറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പട്ടികടി ഏറ്റിക്കുന്ന കുട്ടികൾക്കിട്ടാണ്. സത്യത്തിൽ സാമ്പത്തികമുള്ളവരുടെ വീട്ടിലെ കുട്ടികളെ അവർ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി വണ്ടിയെ കയറ്റി സ്കൂളിലേക്ക് വിടും, തിരിച്ച് വീട്ടിൽ കൊണ്ട് ഇറക്കും. അപ്പോൾ പട്ടി കടിക്കുന്ന പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ സാധാരണ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിലും എൽ പി സ്കൂളിലും യു പി സ്കൂളിലും പോകുന്നവരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. എൻ്റെ ഉദാഹരണം ഞാൻ എൻ്റെ മോടെ രണ്ട് പിള്ളേരെ ഞാൻ എൻ്റെ വീടിനടുത്തുള്ള മുണ്ടാങ്ങൽ എൽ എൽ യു പി സ്കൂളിലാണ് വിടുന്നത്. അൻപത് മീറ്ററുകൾ എൻ്റെ വീടിന് അങ്ങോട്ട് പോകാനായിട്ട്. ഇപ്പം പണ്ടൊക്കെ ഞാൻ ഈ വരെ വരുന്ന മറ്റ് സാധാരണ പിള്ളേരോട് ഈ കുട്ടികളെ പറഞ്ഞു വിടുമായിരുന്നു. പക്ഷേ ഒരു അഞ്ചെട്ട് മാസമായിട്ട് എനിക്ക് ഈ പിള്ളേരെ അവരോട് വിടാൻ പറ്റുന്നില്ല, ആ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം ഒരു എട്ട് പത്ത് പട്ടിയുണ്ട് നമ്മുടെ ഈ അമ്പത് മീറ്ററിനിടയ്ക്ക്. അവിടെ ഒരു സ്കൂളിൻ്റെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ എന്ത് ഭയാനകമായ അവസരമാണ്. ഇപ്പം ഞാനതുകൊണ്ട് എൻ്റെ കൊച്ചുമക്കളുടെ സുരക്ഷയെ കരുതി ഞാൻ വളരെ സെൽഫിഷായിട്ട് ഞാൻ ആ പിള്ളേരെ കൊണ്ട് വണ്ടിയെ കൊണ്ടേ വിടുക. അപ്പോൾ എൻ്റെ ഒരു ചോദ്യമുണ്ട്, പൊതുപ്രവർത്തന നിലയ്ക്ക് ഈ മറ്റു പിള്ളേരുടെ കുട്ടീനെ കുട്ടികളെ പട്ടി കടിച്ചാൽ കുഴപ്പമില്ലേ? അതാണ് നമ്മൾ ഏറ്റവും വലിയൊരു ചോദ്യം ചോദിക്കേണ്ടത്. അപ്പോൾ സത്യത്തിൽ ഇങ്ങനെ നമ്മൾ സുപ്രീം കോടതിയിൽ വിധി വന്നപ്പോൾ വളരെ സന്തോഷിച്ചു. പക്ഷേ പതിനൊന്നാം തീയതി കേൾക്കുന്നു അവിടെ നനിത ശർമ്മ എന്ന് പറയുന്ന ഏതോ ഒരു എൻ ജി ഒയുടെ conference of for human rights എന്ന എൻ ജി ഒ അതിന് ഈ വിധി ഈ ഹൈക്കോ സുപ്രീം കോടതിയിലെ സ്വമേധയായുള്ള രണ്ടംഗ ബെഞ്ചിന്റെ വിധിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് ഈ കേസ് വീണ്ടും കേൾക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയൊന്നാം തീയതി ഈ കേസ് ഒരു മൂന്നംഗ ബെഞ്ച് കേൾക്കാൻ പോവുകയാണ്. Justice Vikram Nath, justice Sandeep Mehta, justice N V Anjaria. സത്യത്തിൽ ഏറെ ഭയാനകമായിട്ടുള്ള ഒരു വിഷയമാണിത്. അപ്പൊ എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ, കേരളത്തിൽ മൂന്നര ലക്ഷത്തോളം പട്ടികളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. കേരളത്തിൽ തന്നെ നമുക്ക് ഏതാണ്ട് ഇരുപത്തി നാലോ ഇരുപത്തിയഞ്ചോ വന്യജീവി സങ്കേതങ്ങളുണ്ട്. ഈ വന്യജീവി സങ്കേതങ്ങളിൽ ഉള്ള എന്നാ പറയുന്ന പുലിക്കും കടുവായ്ക്കും സിംഹത്തിനൊക്കെ മൃഗങ്ങളെ തന്നെ വേണം. അത് ചിലപ്പം മറ്റേ പറയുന്ന സീബ്രായായിരിക്കും, മാനിനെയായിരിക്കും, കേഴയായിരിക്കും, ഒത്തിരി എണ്ണത്തെ കൊന്നു വരുന്നുണ്ട്. ഇവിടെ കാട്ടുപന്നി ശല്യം നേരിടാനായിട്ട് കേന്ദ്ര സർക്കാർ സമ്മതിക്കാത്തത് തന്നെ ഇത് വനത്തിനകത്തെ പിന്നെ ഈ പറയുന്ന മാംസം കഴിച്ച് ജീവിക്കുന്ന മൃഗങ്ങൾക്കുള്ള ആഹാരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കേരളത്തിലെ മുഴുവൻ പട്ടികളെയും എത്രയും പെട്ടെന്ന് പിടിച്ചിട്ട് വനംവകുപ്പിനെ ഏൽപ്പിച്ചിട്ട് വനംവകുപ്പ് ഈ പറയുന്ന ഇരുപതോളം വരുന്ന വന്യജീവി സങ്കേതത്തിലോട്ട് വിട്ടാൽ പോരെ, ഈ പ്രശ്നം തീരുകയല്ലേ? എന്തുകൊണ്ടാണ് അത് ആരും അംഗീകരിക്കാത്തത്? എനിക്ക്
മൃഗസ്നേഹത്തിനോടൊന്നും ആർക്കും ഒരു വിരോധവും ഇല്ല. അപ്പോൾ അതെല്ലാ കാര്യങ്ങളിലും കാണിക്കണമെന്ന് മാത്രം. മനുഷ്യരോടും കൂടെ ആ സ്നേഹമൊന്ന് കാണിക്കണം. മൃഗങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു പത്തിലൊന്നിലും മനുഷ്യരോടും കൂടെ കാണിക്കണമെന്നുള്ളതാണ് സാധാരണക്കാരായ ജനങ്ങൾ, ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ കൊച്ചു കുട്ടികളെയൊക്കെ ഒന്ന് വെളിയിൽ കളിക്കാൻ വിടാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും വീട്ടിലടച്ചിരുത്തേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇപ്പം വെളിയിലോട്ടൊന്ന് പോകണം, സ്കൂളിലോട്ട് പോകണം, അല്ലെ ട്യൂഷന് പോകണം, ഇങ്ങനെയൊക്കെ ഉള്ളവർ കുട്ടികളെ കൊണ്ടുപോയി വിടുകയും കൊണ്ടുവരികയും ജോലിക്കൊക്കെ പോകുന്നവർക്കൊന്നും എപ്പോഴും കുട്ടികളെ എല്ലാവരെയും കൊണ്ടുപോയി വിടാനും കൊണ്ടുവരാനും പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു വളരെയധികം പ്രതിസന്ധിയാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. നായ്ക്കളുടെ ശല്യം കാരണം അതുപോലെ തന്നെ അപകടങ്ങൾ, റോഡുകളിൽ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വണ്ടിക്ക് കുറുകെ, പ്രത്യേകിച്ചും ഈ സ്കൂട്ടറിന്, ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെയൊക്കെ നായ്ക്കൾ ചാടിയിട്ടുള്ള അപകടങ്ങൾ അങ്ങനെ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. ഇതിങ്ങനെ എല്ലാവർക്കും ഒരു ഭീഷണിയായിരിക്കുകയാണ് ഈ തെരുവ് നായ്ക്കൾ. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും റോഡിൽ നിന്ന് മാറ്റുക, അതിനുള്ള സംവിധാനം ഈ മൃഗസ്നേഹികളും ഗവൺമെൻറ്റും ചേർന്ന് എടുക്കേണ്ടതാണ്. മൃഗസംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നവർ ജനങ്ങളുടെ സംരക്ഷണത്തിനുള്ളൊരു മാർഗം കൂടെ മുന്നോട്ട് വെക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.